സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ കുട്ടികളുടെ ചിത്രത്തിനോ ബാലതാരത്തിനോ അവാർഡ് നൽകാത്തതിൽ വിമർശനം ശക്തം. ജൂറി കണ്ണടച്ചിരുട്ടാക്കരുതെന്ന് ബാലതാരം ദേവനന്ദ വിമർശിച്ചു. തീരുമാനത്തിനെതിരെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ സിനിമയുടെ അണിയറ പ്രവർത്തകരും രംഗത്തെത്തി. പ്രശ്നം ചർച്ച ചെയ്യാൻ ഉടൻ യോഗം വിളിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
Just some children casted in films just to say the heroine is a mother or a hero is a father is not children's cinema.
കുട്ടികൾക്കുള്ള നല്ല സിനിമകളില്ലാത്തതിനാൽ പുരസ്കാരമില്ലെന്ന ജൂറി തീരുമാനത്തിലും ചെയർമാൻ പ്രകാശ് രാജിന്റെ പ്രസ്താവനയിലുമാണ് വിമർശനം ശക്തമാകുന്നത്. നിങ്ങൾ കുട്ടികൾക്ക് നേരെ കണ്ണടച്ചോളൂ, പക്ഷേ ഇവിടെ മുഴുവൻ ഇരുട്ടാണെന്ന് പറയരുതെന്നായിരുന്നു ബാലതാരം ദേവനന്ദയുടെ വിമർശനം. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ ഗു, ഫീനിക്സ്, എ ആർ എം അടക്കമുള്ള ഒരുപാട് സിനിമകളിൽ കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് അവാർഡ് നിഷേധിച്ചുകൊണ്ടല്ല കൂടുതൽ കുട്ടികളുടെ സിനിമ ചെയ്യണമെന്ന് പറയേണ്ടതെന്നും ദേവനന്ദ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ സിനിമയുടെ സംവിധായകരും വിമർശനവുമായി രംഗത്തെത്തി.
കുട്ടികളുടെ സിനിമ, ആ, ഏറ്റവും മികച്ച കുട്ടികളുടെ സിനിമ എന്നുള്ള അവാർഡ് കൊടുക്കാൻ വേണ്ടി ജൂറിക്ക് ഇപ്പം ഞ- ഞങ്ങളെടുത്ത സിനിമ ഞങ്ങൾക്ക് മികച്ചതാണെന്ന് പറയാൻ ആ, പ- ഞങ്ങളല്ലേ പറയുള്ളൂ. അത് കണ്ട് വിലയിരുത്തേണ്ടതും ആ, അവാർഡ് കൊടുക്കേണ്ട ജൂറി തന്നെയാണ്.
സിനിമാ പ്രവർത്തകരുടെ ആത്മാഭിമാനത്തിനാണ് തുരങ്കം വെച്ചതെന്ന വിമർശനവുമായി സ്കൂൾ ചലേ ഹം എന്ന കുട്ടികളുടെ ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീകാന്ത് ഇ ജി ചെയർമാൻ പ്രകാശ് രാജിന് തുറന്ന കത്തെഴുതി. അതേസമയം വിഷയം പരിശോധിക്കുമെന്നും യോഗം ചേരുമെന്നുമാണ് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചത്.
തിരുവനന്തപുരത്ത് ചെന്നാൽ ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു കൂട്ടി ഇവരെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കുറവുകൾ, അത് അത് ഒന്ന് ഒരു കുറവല്ല, പല കുറവുകൾ അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ കുറവുകളെല്ലാം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നമുക്കതിനെ എങ്ങനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുമെന്ന നടപടി ഉണ്ടാകും.
അടുത്ത വർഷം ബാലതാരങ്ങൾക്ക് സമ്മാനം ഉണ്ടാകുമെന്നും മന്ത്രിയുടെ ഉറപ്പ്. News desk reporter.